ഹേമ കമ്മറ്റി, രഞ്ജിത്ത് വിഷയങ്ങളിൽ നിലപാട് പറയാതെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ. താൻ ഈ നാട്ടുകാരനല്ലെന്നും തനിക്കൊന്നും പറയാനില്ലെന്നുമായിരുന്നു പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് പറയാനുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു. താനിപ്പോൾ സിനിമാ മന്ത്രിയല്ല, സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയട്ടെയെന്നും പവർ ഗ്രൂപ്പിനെ പറ്റി അറിയില്ലെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി.
കെ എസ് ആർ ടി സിയോട് മാത്രമാണ് ഈ പ്രതീക്ഷിക്കണ്ട. ഞാൻ പറഞ്ഞ പ്രസംഗിക്കുന്നു.
സർക്കാരിന്റെ ഭാഗമായിരുന്നു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെതിരെ ഒരു ആരോപണം ഉയർന്നേക്കല്ലേ?
ഇല്ല, സർക്കാരിന്റെ ഭാഗമായി, സർക്കാരിന്റെ വിഷയമായിട്ട് അതൊക്കെ സർക്കാർ ഇല്ല, അതൊന്നും പറയത്തില്ല. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹമാണ് അൾട്ടിമേറ്റ് വേർഡ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോഴേ.
എനിക്കറിയത്തില്ല, ഞാൻ ഈ നാട്ടുകാരനല്ല കുഞ്ഞെ.
അല്ല, അതുകൊണ്ടല്ല, സർക്കാരിലും സിനിമയിലും ഭാഗമായ താങ്കളുടെ പോലെ ഒരാളില്ല, അതുകൊണ്ടാ.
അല്ല, ഞാനിപ്പോൾ സിനിമയിലെ ഭാഗമല്ല, സർക്കാരിൻ്റെ ഭാഗമാണ്. സർക്കാരിൻ്റെ അഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറം ഞാനൊന്നും പറയത്തില്ല.
ആയിക്കോട്ടെ.
അത് കഴിഞ്ഞില്ലേ, പണ്ടായിരുന്നു. ആ, എനിക്കറിയത്തില്ല. ഏ എന്ത് പറഞ്ഞു? വണ്ടി കെ എസ് ആർ സി പറ്റില്ല ചോദിക്കാൻ പറയാം. അതാരാ? എനിക്കറിയത്തില്ല.
വിനയനെ അറിയില്ല. ആരാണ് വിനയൻ?
എന്തുകൊണ്ട് പ്രതികരിക്കാത്തത്?